ഇത് കേരള ക്രൈം ഫയൽ എന്ന സീരീസിന്റെ അഞ്ചാമത്തെ എപ്പിസോഡാണ്. പറ്റുമെങ്കിൽ മുന്നത്തെ എപ്പിസോഡുകൾ കണ്ടിട്ട് വരിക. സ്വപ്നയുടെ കൊലപാതകം നടന്നതിന് ശേഷമുള്ള അഞ്ചാം ദിവസം രാവിലെ ഇടപ്പള്ളി പോലീസ് സ്റ്റേഷനിലേക്ക് സിറ്റി ഹോട്ടലിന്റെ ഓണറായ കരീം എത്തും. എസ് ഐ എന്താണ് പരാതിയെന്ന് കരീമിനോട് ചോദിച്ചു. കരീം പറഞ്ഞു, എന്നെ ഷിജു എന്ന ഒരാൾ കൊല്ലുമെന്ന് പറഞ്ഞ് നിരന്തരം ഫോൺ ചെയ്ത് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അവനൊരു പ്രത്യേക സ്വഭാവക്കാരനാണ്. അതുകൊണ്ട് തന്നെ അവൻ പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചെയ്യും. ഷിജുവിന്റെ ഡീറ്റെയിൽസ് എന്തെങ്കിലും ഉണ്ടോ എന്ന് എസ് ഐ കരീമിനോട് ചോദിച്ചു. കരീം ഷിജുവിന്റെ അഡ്രസ്സ് കൊടുക്കും. ഷിജു ചോലയിൽ വീട്, വെഞ്ഞാറമൂട്, തിരുവനന്തപുരം. അതേസമയം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ എസ് ഐ മനോജിന്റെ അടുത്തേക്ക് കോൺസ്റ്റബിൾ സുനിൽ സൈനു എന്നയാളെ കൊണ്ടുവരും. രണ്ടായിരത്തി എട്ടിൽ ഉത്സവത്തിന് തല്ലുണ്ടാക്കിയതിന് ഏലൂർ പോലീസ് അഷ്റഫിനും ഷിജുവിനുമൊപ്പം സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയ മൂന്നാമനാണ് സൈനു. ഷിജുവിനെ കുറിച്ച് എന്തെങ്കിലും അറിയാമോ എന്ന് എസ് ഐ മനോജ് ചോദിക്കും. സൈനു പറഞ്ഞു, അവനൊരു പ്രത്യേക ടൈപ്പാണ്, ആരോടും അധികം സംസാരിക്കാറില്ല, പാവമാണ്. അവസാനം ഞങ്ങൾ കണ്ടത് ഒരു മാസം മുന്നേ ഇടപ്പള്ളിയിൽ വെച്ചാണ്. അവൻ അവിടെ ഒരു തട്ടുകട നടത്തുകയാണ്. ഒരു കല്യാണം കഴിക്കാൻ പ്ലാൻ ഉണ്ടെന്നും പെൺകുട്ടി തന്നേക്കാൾ മൂത്തതാണെന്നും പറഞ്ഞു. എസ് ഐ മനോജും പോലീസുകാരും സൈനുവിനെയും കൂട്ടി ഷിജു നടത്തുന്ന തട്ടുകടയുടെ മുന്നിലെത്തും. പോലീസുകാർ ആ കട പരിശോധിക്കുമെങ്കിലും ഷിജുവിനെ പറ്റി യാതൊന്നും തന്നെ അതിൽ നിന്നും കിട്ടില്ല. അതിനാൽ എസ് ഐ മനോജ് തൊട്ടടുത്ത് കണ്ട ഒരു പെട്ടിക്കടയിൽ പോയി ഷിജുവിനെ കുറിച്ച് ചോദിക്കും. പെട്ടിക്കടക്കാരൻ പറഞ്ഞു, ആ കട രാത്രിയാണ് തുറക്കുന്നതെന്നും താൻ രാവിലെ തുറക്കുന്നതിനാൽ ആ കട നടത്തുന്നത് ആരാണെന്ന് അറിയില്ല എന്നും പറയും. എന്നാൽ ആ തട്ട് ദേവസ്യ എന്ന ആളുടെ കയ്യിൽ നിന്നും വാടകയ്ക്കെടുത്തതാണെന്ന് കൂടെ പെട്ടിക്കടക്കാരൻ കൂട്ടിച്ചേർക്കും. എസ് ഐ മനോജും പോലീസുകാരും പെട്ടിക്കടക്കാരനിൽ നിന്നും ദേവസ്യയുടെ ഡീറ്റെയിൽസ് വാങ്ങി തട്ടുകട വാടകയ്ക്ക് കൊടുക്കുന്ന ദേവസ്യയുടെ അടുത്തെത്തും. എസ് ഐ മനോജ് ദേവസ്യയോട് ചോദിച്ചു, ഷിജുവിനെ എവിടെ ചെന്നാൽ കാണാൻ പറ്റും? എന്നാൽ ദേവസ്യയ്ക്ക് ഷിജു എവിടത്തുകാരനാണെന്നോ നിലവിൽ എവിടെയാണ് താമസിക്കുന്നതെന്നോ യാതൊന്നും അറിയില്ല. ദേവസ്യ പറഞ്ഞു, ഒരു മാസത്തോളമായി തട്ടിന്റെ വാടക കിട്ടിയിട്ടില്ല. എന്നാൽ അവനെ പരിചയപ്പെട്ടത് എറണാകുളത്ത് അവൻ ആദ്യം ജോലിക്ക് നിന്ന സ്റ്റാർ ഹോട്ടലിൽ വെച്ചാണെന്ന് ദേവസ്യ മനോജിനോട് പറഞ്ഞു. എസ് ഐ മനോജും പോലീസുകാരും എറണാകുളത്തെ സ്റ്റാർ ഹോട്ടൽ അന്വേഷിച്ച് നടക്കുമെങ്കിലും രണ്ട് വർഷം മുന്നേ ഓണർ മരിച്ചതോടുകൂടി ആ ഹോട്ടൽ പൂട്ടിയെന്ന് മനസ്സിലാക്കും. നിലവിൽ അയാളുടെ മകൻ ഒരു ഫോട്ടോസ്റ്റേറ്റ് കടയാണ് നടത്തുന്നതെന്ന് മനസ്സിലാക്കിയ പോലീസുകാർ അവിടെ എത്തും. ഷിജുവിനെ കുറിച്ച് ഫോട്ടോസ്റ്റേറ്റ് കടക്കാരനോട് ചോദിച്ചപ്പോൾ രണ്ടായിരത്തിലാണ് ഷിജു ഹോട്ടലിൽ ജോലി ചെയ്തിരുന്നതെന്നും ആറേഴ് കൊല്ലം തങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നുവെന്നും തിരുവനന്തപുരത്തുകാരനായ ഷിജുവിനെ അയാളുടെ ചേട്ടനാണ് തങ്ങൾക്കൊപ്പം കൊണ്ട് വിട്ടതെന്നും പറഞ്ഞു. അപ്പോഴാണ് എസ് ഐ മനോജിന് മനസ്സിലായത് തങ്ങൾ അന്വേഷിക്കുന്ന സ്വപ്നയുടെ കൊലപാതകിയായ ഷിജുവിന്റെ സ്വന്തം സ്ഥലം തിരുവനന്തപുരമാണെന്ന്. ഫോട്ടോസ്റ്റേറ്റ് കടക്കാരൻ മനോജിനോട് പറഞ്ഞു, ഹോട്ടൽ നിർത്തിയതിനു ശേഷമുള്ള സകല സാധനങ്ങളും വീടിനടുത്തുള്ള ഒരു ഗോഡൌണിൽ സൂക്ഷിച്ചിട്ടുണ്ടെന്ന്. ഇത് കേട്ടപ്പോൾ എസ് ഐ മനോജ് മറ്റു പോലീസുകാരോട് ആ ഗോഡൌൺ പരിശോധിക്കാൻ പറഞ്ഞ ശേഷം അവിടെ നിന്നും പോകും. പോലീസുകാർ ആ ഗോഡൌൺ മുഴുവനായി പരിശോധിക്കും. കുറച്ചധികം നേരത്തെ കഷ്ടപ്പാടിന് ശേഷം ഗോഡൌണിൽ നിന്നും ഷിജുവിന്റെ അഡ്രസ്സ് പോലീസുകാർ കണ്ടെത്തും. ഷിജു, ചോലയിൽ വീട്, വെഞ്ഞാറമൂട്, തിരുവനന്തപുരം. വളരെയധികം സന്തോഷത്തിലായ പോലീസുകാർ ആ കാര്യം എസ് ഐ മനോജിനെ വിളിച്ച് പറയും. എസ് ഐ മനോജ് അങ്ങനെ ഒരു അഡ്രസ്സ് ഉണ്ടോ എന്ന് തിരുവനന്തപുരത്ത് വിളിച്ച് ഉറപ്പിക്കും. അങ്ങനെ ഒരു അഡ്രസ്സ് അവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കിയ S I Manoj C I കുര്യനെ വിളിച്ച് കാര്യങ്ങൾ പറയും. കുര്യൻ പറഞ്ഞത് പ്രകാരം മനോജും മറ്റു പോലീസുകാരും വെഞ്ഞാറമൂടിലേക്ക് ഷിജുവിനെ തിരഞ്ഞു പോകും. അതേസമയം ഒരാൾ മുടി ചീകി വൃത്തിയായി ഡ്രസ്സിട്ട് വീടിന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. അയാളുടെ വീടിന് സൈഡിലൂടെ ഒരു ചെറിയ അരുവി ഒഴുകുന്നുണ്ട്. ഒരു വലിയ കുളത്തിന്റെ സൈഡിലൂടെ അയാൾ മെയിൻ റോഡിലെത്തി. ഒരു ചിക്കൻ സ്റ്റാളിൽ നിന്നും ചിക്കൻ കട്ട് ചെയ്ത് വാങ്ങിക്കുകയാണ്. അയാളോട് എന്ന് നാട്ടിൽ വന്നു എന്ന് കടക്കാരൻ ചോദിച്ചതിന് ഇന്ന് രാവിലെയാണ് എത്തിയതെന്ന് പറഞ്ഞ് ചിക്കനും വാങ്ങി അയാൾ അവിടെ നിന്നും പോകും. അന്നേ ദിവസം രാത്രി എറണാകുളത്ത് നിന്ന് വന്ന മനോജും പോലീസുകാരും വെഞ്ഞാറമൂട് സ്റ്റേഷനിലെ പോലീസുകാരും ചേർന്ന് ഷിജുവിന്റെ വീടും പരിസരത്തും എത്തും. കുളത്തിന് സൈഡിലൂടെയുള്ള വഴിയെ മുന്നോട്ട് നടന്ന് ഒരു കുഞ്ഞ് അരുവി കടന്ന് ഷിജുവിന്റെ വീടിന് കുറച്ചടുത്തെത്തും. എസ് ഐ മനോജ് പറഞ്ഞതനുസരിച്ച് കോൺസ്റ്റബിൾ വിനു ആദ്യം പോയി വീടിന് അരികെ ആരെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കും. ആരുമില്ല എന്ന് മനസ്സിലാക്കിയ കോൺസ്റ്റബിൾ വിനു പതിയെ വീടിന്റെ ജനാല തുറന്ന് നോക്കിയപ്പോൾ അകത്ത് രണ്ട് ആണുങ്ങളുണ്ടെന്ന് തിരിച്ചറിഞ്ഞു. മടങ്ങിയെത്തിയ വിനു ഈ കാര്യം എസ് ഐ മനോജിനോട് പറഞ്ഞു. മനോജും മറ്റു പോലീസുകാരും ചേർന്ന് വീട് വളഞ്ഞു. മനോജ് വീടിന് മുന്നിലെത്തി മുന്നിലത്തെ വാതിലിൽ മുട്ടും. ആരോ വന്ന് വാതിൽ തുറന്നു. അയാളെ നോക്കി നിൽക്കുന്ന എസ് ഐ മനോജിനെ കാണിച്ച് ഈ എപ്പിസോഡ് അവസാനിക്കും.